കോളിവുഡിലെ സെലിബ്രിറ്റി ദമ്പതികളായിരുന്ന രവി മോഹനന്റെയും ആരതിയുടെയും വിവാഹമോചന നടപടികൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ചെന്നൈ കുടുംബക്ഷേമ കോടതിയിൽ രവി മോഹൻ വിവാഹമോചന ഹർജി സമർപ്പിച്ചത്. ആദ്യം തങ്ങളുടെ ദാമ്പത്യ തകർച്ച സംബന്ധിച്ച് മൗനം പാലിച്ച ദമ്പതികൾ പിന്നാലെ പരസ്പരം പഴിചാരി രംഗത്തെത്തി. ഇരുവരുടെയും വിവാഹമോചന വാർത്തകൾക്കിടെ ഗായിക കെനിഷ ഫ്രാൻസിസ് കൂടി രംഗപ്രവേശനം ചെയ്തതോടെ ചർച്ചകൾ ചൂടുപിടിക്കുകയായിരുന്നു. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിക്കുന്നതായുള്ള രവി മോഹന്റെ പ്രസ്താവന വന്നതോടെ ആരാധകരും അടങ്ങിയിരുന്നില്ല. വിവാഹമോചനം സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളാണ് കോളിവുഡിൽ പ്രചരിച്ചത്. മധ്യസ്ഥ ശ്രമങ്ങളും പരാജയപ്പെട്ടതോടെ നാടകീയമായ നീക്കങ്ങളാണ് ദമ്പതികൾ ഓരോ ദിവസവും നടത്തുന്നത്. രവി മോഹൻ കെനിഷയുമായി പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങൾ പരന്നതോടെ ആരാധകർ നടനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ആരതിയും വീട്ടുകാരും തന്നെ സാമ്പത്തികമായും വൈകാരികമായും ചൂഷണം ചെയ്തെന്നും നിവൃത്തിയില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുകയായിരുന്നുവെന്നുമാണ് രവി മോഹൻ ആരോപിക്കുന്നത്.